B T V. Being with you. The community channel.
ഉപ്പുവെള്ളത്തിലെ കുളിയും ആരോഗ്യവും. ആഹാരത്തിലെ പ്രധാന ചേരുവയാണ് ഉപ്പ്. ഇതിനു പുറമെ പലതരം രോഗങ്ങളും അണുബാധകളും ഭേദമാക്കാനും ഇതുകൊണ്ട് കഴിയും. കുളിക്കുന്നതിനും ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. ഉപ്പുവെള്ളത്തിലെ കുളിക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ ജീവിതത്തെ മാറ്റാൻ ഇതിലൂടെ കഴിയും. ചർമ്മത്തിന് ആരോഗ്യം ശുദ്ധവും സ്വാഭാവികവുമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉപ്പുവെള്ളത്തിലെ കുളിയിലൂടെ സാധിക്കും. നിരവധി ധാതുക്കളും പോഷകങ്ങളും ലഭിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന magnesium, calcium, bromide, sodium, potassium തുടങ്ങിയ ധാതുക്കൾ ചർമ്മത്തിലെ സുഷിരങ്ങൾ ആഗിരണം ചെയ്യുന്നു. ചർമ്മത്തിന്റെ ഉപരിതലം വൃത്തിയാക്കി ആരോഗ്യവും തിളക്കവും നൽകാൻ ഉപ്പുവെള്ളത്തിലെ കുളിക്ക് സാധിക്കും. ചർമ്മത്തെ വിഷമുക്തമായി സൂക്ഷിക്കാനും ഉപ്പുവെള്ളത്തിലെ കുളി സഹായിക്കുന്നു. ചൂടുവെള്ളം ചർമ്മത്തിലെ സുഷിരങ്ങൾ തുറക്കുകയും ധാതുക്കൾ ആഴത്തിൽ കടന്നുചെന്ന് വൃത്തിയാക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. കുളിക്കാനുള്ള വെള്ളത്തിൽ ഉപയോഗിക്കുന്ന ബാത്ത് സാൾട്ട് ചർമ്മത്തിന്റെ സുഷിരങ്ങളിലുള്ള ബാക്ടീരിയകളെയും വിഷപദാർത്ഥങ്ങളെയും പുറംതള്ളി ചർമ്മത്തിന്റെ ചെറുപ്പം നിലനിർത്തും. ബാത്ത് സാൾട്ട് പതിവായി ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിലെ വരകളും ചുളിവുകളും അപ്രത്യക്ഷമാകും. ചർമ്മത്തെ മൃദുലവും മിനുസവുമുള്ളതാക്കി തീർക്കും. ചർമ്മത്തെ പുഷ്ടിപ്പെടുത്തുന്നതിനും ചർമ്മത്തിന്റെ നനവ് നിലനിർത്തിയുമാണ് ബാത്ത് സാൾട്ട് ഇത് സാധ്യമാക്കുന്നത്. ബാത്ത് സാൾട്ട് ചർമ്മത്തിന് നഷ്ടമായ സ്വാഭാവിക തിളക്കവും വർണ്ണവും തിരിച്ചു നൽകും. ബാത്ത് സാൾട്ട് ചർമ്മത്തിന് മാത്രമല്ല ഗുണം ചെയ്യുന്നത്, അസ്ഥിക്ഷതം, ടെൻഡിനിറ്റിസ് എന്നിവ ഭേദമാക്കുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്നു. തരുണാസ്ഥിക്കും എല്ലുകൾക്കുമുണ്ടാകുന്ന തേയ്മാനമാണ് അസ്ഥിക്ഷതം. ഞരമ്പിനുണ്ടാകുന്ന വീക്കമാണ് ടെൻഡിനിറ്റിസ്. ബാത്ത് സാൾട്ട് ഉറക്കമില്ലായ്മയെയും ചൊറിച്ചിലിനെയും നല്ല രീതിയിൽ പ്രതിരോധിക്കും. ഉപ്പുവെള്ളത്തിലെ കുളി ശാരീരികമായ ആരോഗ്യം മാത്രമല്ല, മാനസിക ആരോഗ്യവും മെച്ചപ്പെടുത്തും. ഉപ്പുവെള്ളത്തിൽ കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ ശാന്തിയും സന്തോഷവും ആശ്വാസവും അനുഭവപ്പെടും. സമ്മർദ്ദം കുറയ്ക്കാൻ വളരെ മികച്ചതാണ് ഉപ്പുവെള്ളത്തിലെ കുളി. നശിച്ച ചർമ്മങ്ങൾ നീക്കം ചെയ്യാനും ഉപ്പുവെള്ളത്തിലെ കുളി വളരെ ഉപകാരപ്രദമാണ്. ഫോസ്ഫേറ്റ് പോലുള്ള ബാത്ത് സാൾട്ടുകൾ ഡിറ്റർജന്റുകളെ പോലെയാണ്. പരുപരുത്ത ചർമ്മത്തെ മൃദുലമാക്കുകയും നശിച്ച ചർമ്മം നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഇന്ന് ഭൂരിഭാഗം ആളുകളും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് അസിഡിറ്റി. പാർശ്വഫലം ഉള്ള വില കൂടിയ മരുന്നുകളിൽ രക്ഷ നേടുന്നതിനു പകരം ഉപ്പുവെള്ളത്തിൽ കുളിച്ചു നോക്കൂ. ക്ഷാരഗുണമുള്ളതിനാൽ അസിഡിറ്റിക്ക് പരിഹാരം നൽകാൻ ഇതിന് സാധിക്കും. ശരീരത്തിൽ ഏറ്റവും സമ്മർദ്ദം അനുഭവിക്കുന്ന ഭാഗം പാദങ്ങളാണ്. ഇവ എപ്പോഴും ചലിക്കുകയും ശരീരത്തെ പൂർണ്ണമായി പിന്താങ്ങുകയും ചെയ്യും. പേശികൾക്ക് ബലക്കുറവും പാദരക്ഷകൾ മൂലം പരിക്കുകളും പാദങ്ങളിൽ ഉണ്ടാവാറുണ്ട്. പേശിവേദനയും വലിച്ചിലുമകറ്റാൻ ബാത്ത് സാൾട്ട് സഹായിക്കും. പാദങ്ങൾക്കുണ്ടാകുന്ന ഗന്ധമകറ്റാനും ഇവ സഹായിക്കും. ചർമ്മത്തിന് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നാണ് അവയ്ക്ക് നനവ് നൽകുക എന്നത്. ബാത്ത് സാൾട്ടിലെ മഗ്നീഷ്യം ചർമ്മത്തിൽ ജലാംശം നിലനിൽക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിൽ നനവ് നൽകുകയും ചർമ്മകോശങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഉപ്പുവെള്ളത്തിലുള്ള കുളി പേശി വലിവ് കുറയ്ക്കുകയും പേശി വേദനയും അസ്ഥിക്ഷതം, പ്രമേഹം, കളിക്കുമ്പോഴും മറ്റുമുണ്ടാകുന്ന ക്ഷതങ്ങൾ തുടങ്ങിയവ മൂലമുണ്ടാകുന്ന വലിച്ചിലും വേദനയും ഭേദമാക്കാനും സഹായിക്കും.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.